പലരും തലവേദന, മൈഗ്രെയ്ൻ എന്നീ പദങ്ങൾ പരസ്പരം മാറിമാറി ഉപയോഗിക്കുന്നു. എന്നാൽ ഇവ രണ്ടും സ്വഭാവത്തിലും തീവ്രതയിലും വളരെ വ്യത്യസ്തമാണെന്ന് മനസ്സിലാക്കുന്നില്ല. രണ്ടും തലയിൽ വേദന ഉണ്ടാക്കുന്നുണ്ടെങ്കിലും മൈഗ്രെയ്ൻ കൂടുതൽ സങ്കീർണ്ണമായ ഒരു നാഡീവ്യവസ്ഥാ അവസ്ഥയാണ്. ഇത് പലപ്പോഴും തലവേദനയ്ക്ക് പുറമേ മറ്റ് പല ലക്ഷണങ്ങളും പ്രകടിപ്പിക്കാറുണ്ട്. തലവേദന സാധാരണയായി ടെൻഷൻ, ക്ലസ്റ്റർ, സൈനസ് എന്നിവയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. അവ പൊതുവെ അത്ര ഗുരുതരമല്ല. സമ്മർദ്ദം, നിർജ്ജലീകരണം, ഉറക്കക്കുറവ്, കണ്ണിന്റെ ആയാസം എന്നിവ മൂലവും ഉണ്ടാകാം. മിക്ക ആളുകൾക്കും ജീവിതത്തിലെ ഏതെങ്കിലും ഘട്ടത്തിൽ നേരിയതോ മിതമായതോ ആയ തലവേദന അനുഭവപ്പെടാറുണ്ട്. വിശ്രമം, ജലാംശം അല്ലെങ്കിൽ ഓവർ the counter മരുന്നുകൾ എന്നിവയിലൂടെ ഇത് സാധാരണയായി പരിഹരിക്കപ്പെടും. എന്നാൽ മൈഗ്രെയിനുകൾ ഒരു കഠിനമായ തലവേദനയേക്കാൾ മോശമായ അവസ്ഥയാണ്. ഓക്കാനം, ഛർദ്ദി, കാഴ്ച വൈകല്യങ്ങൾ, പ്രകാശത്തിനോടോ ശബ്ദത്തിനോടോ ഉള്ള സംവേദനക്ഷമത, ചില സന്ദർഭങ്ങളിൽ താൽക്കാലിക സംസാരശേഷി നഷ്ടപ്പെടൽ അല്ലെങ്കിൽ മരവിപ്പ് തുടങ്ങിയ ലക്ഷണങ്ങളോടൊപ്പം ഇവ ഉണ്ടാകാറുണ്ട്. സാധാരണ തലവേദനയിൽ നിന്ന് വ്യത്യസ്തമായി മൈഗ്രെയ്ൻ മണിക്കൂറുകളോളം ദിവസങ്ങളോളം നീണ്ടുനിൽക്കും. ആശ്വാസം ലഭിക്കാൻ കുറിപ്പടി മരുന്നുകൾ ആവശ്യമായി വന്നേക്കും. വേദന സാധാരണയായി തലയുടെ ഒരു വശത്തെ ബാധിക്കുന്നതുമാണ്. പക്ഷേ ചില സമയത്ത് ഇത് വശങ്ങളിലേക്ക് മാറാനും സാധ്യതയുണ്ട്. ഹോർമോൺ മാറ്റങ്ങൾ, ചില ഭക്ഷണങ്ങൾ അല്ലെങ്കിൽ കാലാവസ്ഥാ വ്യതിയാനങ്ങൾ തുടങ്ങി ശരിയായ കാരണം തിരിച്ചറിയുകയും കൈകാര്യം ചെയ്യുകയും ചെയ്യുന്നത് മൈഗ്രെയ്ൻ തടയുന്നതിന് പ്രധാന പങ്ക് വഹിക്കുന്നു.